നമസ്കാരം, Mahatma News സ്വാഗതം. ഉത്സവകാലം മുതലെടുക്കാൻ വാഹന ഉടമകൾ, യാത്രക്കാരെ പിഴിയുന്ന സർക്കാർ സ്വകാര്യ ബസ് സർവീസുകൾ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യയിലെ നല്ലൊരു പങ്ക് അന്യസംസ്ഥാനങ്ങളിലും വിദേശങ്ങളിലും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ നാട്ടിലേക്കും വീട്ടിലേക്കും മടങ്ങിയെത്തുന്ന അവസരമാണ് ക്രിസ്മസ് നവവത്സരാഘോഷ സമയം. ഈ പ്രത്യേകത മുതലെടുക്കാൻ കേരളത്തിൽ നിന്നും സർവീസ് നടത്തുന്ന അന്തർ സംസ്ഥാന ബസ് ഉടമകളും അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും ഒരു മടിയും കാണിക്കുന്നില്ല എന്നത് വലിയ പരാതിയാണ് ഉയർത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നീ നഗരങ്ങളിൽ നിന്നും അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന വാഹന ഉടമകളാണ് മുന്നൂറ് ഇരട്ടിയോളം ചാർജ് ഈടാക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ചാർജ് വർധനയുടെ കാര്യത്തിൽ നമ്മുടെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അധികൃതരും മടിക്കുന്നില്ല എന്നതാണ് ഖേദകരമായ കാര്യം. ഉത്സവ സീസൺ ആകുമ്പോഴേക്കും മുൻകൂട്ടി തന്നെ മലയാളികൾ ട്രെയിനുകളിൽ സീറ്റുകൾ റിസർവ് ചെയ്യുക പതിവാണ്. രണ്ട് മൂന്ന് മാസം മുമ്പ് തന്നെ സ്വന്തം നാട്ടിലേക്ക് മലയാളികൾ ടിക്കറ്റ് ബുക്ക് ചെയ്യും. കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിലേക്ക് സർവീസ് നടത്തുന്ന ഒരു ട്രെയിനിലും സീറ്റ് ലഭ്യമല്ല. എല്ലാം നേരത്തെ തന്നെ ബുക്ക് ചെയ്യപ്പെട്ടു എന്നതാണ് സ്ഥിതി. അങ്ങനെ ട്രെയിനുകളിൽ ടിക്കറ്റ് കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായും അന്തർ സംസ്ഥാന ബസ്സുകളെ ആശ്രയിക്കുക അല്ലാതെ മറ്റു മാർഗമില്ല. ഈ അവസരമാണ് ബസ് ഉടമസ്ഥർ മുതലെടുക്കുന്നത്. ബാംഗ്ലൂരുവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്ന എയർ കണ്ടീഷൻ ബസ്സുകളിൽ നിലവിൽ ടിക്കറ്റ് ചാർജ് നാനൂറ് രൂപ മുതൽ തൊള്ളായിരത്തി അൻപത് രൂപ വരെയായിരുന്നു. ഇതാണ് സീസൺ പ്രമാണിച്ച് അയ്യായിരം രൂപയായി ബസ് ഉടമകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സ്വകാര്യ ബസ് ഉടമകൾ മാത്രമല്ല, സർക്കാരിന്റെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും ടിക്കറ്റ് നിരക്കിൽ അൻപത് ശതമാനത്തിലധികം വർധനവ് ഇപ്പോൾ നടപ്പിൽ വരുത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ ട്രിവാൻഡ്രം ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയിൽ നിന്നും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് രൂപയാക്കിയാണ് മാറ്റിയിരിക്കുന്നത്. എഴുന്നൂറ് രൂപ ടിക്കറ്റ് ചാർജ് ഈടാക്കിയിരുന്ന വോൾവോ ബസ്സിൽ ഇപ്പോൾ നിരക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ്. ഏറ്റവും കൂടുതൽ അന്തർ സംസ്ഥാന ബസ്സുകൾ സർവീസ് നടത്തുന്ന കോഴിക്കോട് നിന്നും യാത്ര തിരിക്കുന്ന ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ സ്വകാര്യ ബസ്സുകളും ഭീമമായ നിരക്ക് വർധനവ് യാത്രക്കാരിൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ട്രെയിൻ ടിക്കറ്റുകൾ ഒരു തരത്തിലും ലഭ്യമല്ലാത്തതിനാൽ ബസ് ഉടമകളുടെ ഏതു നിരക്കും നൽകിക്കൊണ്ട് ടിക്കറ്റ് എടുക്കേണ്ട ഗതികേടിലാണ് കേരളത്തിന് പുറത്തുള്ള മലയാളികൾ. കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരുവിലേക്ക് പുറപ്പെടുന്ന ബസ്സിന് ടിക്കറ്റ് നിരക്കിന് തൊള്ളായിരം രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ആയിരുന്നത് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ബംഗളൂരുവിൽ നിന്നും കൊച്ചിയിലേക്കുള്ള ബസ്സുകളുടെ ടിക്കറ്റ് നിരക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ആയിരുന്നത് മൂവായിരത്തി മുന്നൂറ് മുതൽ മൂവായിരത്തി എണ്ണൂറ് രൂപ വരെയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള നിരക്കിന്റെയും സ്ഥിതി ഇതുതന്നെയാണ്. രണ്ടായിരം രൂപയ്ക്ക് താഴെയായിരുന്ന സാധാരണ ടിക്കറ്റ് നിരക്ക് ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറിനും നാലായിരത്തി അഞ്ഞൂറിനും ഇടയിലേക്ക് ഉയർന്നിരിക്കുന്നു. കൊച്ചിയിൽ നിന്നും ചെന്നൈയിലേക്കുള്ള ബസ്സുകളുടെ യാത്രാ നിരക്ക് രണ്ടായിരം രൂപയ്ക്ക് താഴെയായിരുന്നത് ഇപ്പോൾ നാലായിരം മുതൽ അയ്യായിരം രൂപ വരെയായി സ്വകാര്യ ബസ് ഉടമകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസി മലയാളികൾ അവധിയെടുത്ത് സ്വന്തം നാട്ടിലേക്ക് എത്തുന്നത് വർഷത്തിൽ രണ്ടവസരങ്ങളിലാണ്. ഒന്നാമതായി ഓണക്കാലവും രണ്ടാമത് ക്രിസ്മസ് നവവത്സര കാലവും.
ഈ രണ്ടവസരങ്ങളിലും വളരെ വിദഗ്ധമായി യാത്രക്കാരായി എത്തുന്ന മലയാളികളെ ചൂഷണം ചെയ്യുന്നതിന് വാഹന ഉടമകൾ പതിവായി ശ്രമം നടത്തുകയാണ്. ഇതിനെതിരെ പല അവസരങ്ങളിലും പ്രതിഷേധ സ്വരങ്ങൾ ഉയരുകയും സർക്കാർ നടപടിക്ക് ആവശ്യമുയരുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ പോലും അധികാരികൾ ഇതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അന്യ സംസ്ഥാന സർവീസുകൾ നടത്തുന്ന ബസ്സുകളിൽ ഉയർന്ന നിരക്ക് പ്രാബല്യത്തിൽ വരുത്തുന്നത് കൊണ്ട് സ്വകാര്യ ബസ് ഉടമകൾ എന്ത് അനീതി കാണിച്ചാലും അതിനെ എതിർക്കാൻ സർക്കാരും തയ്യാറാകുന്നില്ല. യാത്രക്കാരെ കുത്തിപ്പിഴിയുന്ന സ്വകാര്യ ബസ് ഉടമകളുടെ ഈ അഹങ്കാരത്തിന് പിന്നിൽ മറ്റു ചില കഥകളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അന്തർ സംസ്ഥാന സർവീസുകൾക്ക് അനുമതി നേടിയെത്തുന്ന സ്വകാര്യ ബസ് ഉടമകളും ട്രാൻസ്പോർട്ട് വകുപ്പിലെ ഉദ്യോഗസ്ഥരും തമ്മിൽ നടത്തുന്ന അഴിമതിയുടെയും മാസപ്പടിയുടെയും കരുത്തിലാണ് ഇതെല്ലാം നടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഓരോ സ്വകാര്യ ബസ് ഉടമകളും ഉത്സവ സീസണിൽ ഓരോ ട്രിപ്പിനും നിശ്ചിത തുക കണക്കാക്കി ട്രാൻസ്പോർട്ട് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയായി നൽകി വരുന്നുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനെ തടയുവാൻ കഴിയുക സംസ്ഥാന ഗതാഗത വകുപ്പിനാണ്. എന്നാൽ സ്വന്തം വകുപ്പിലെ ഉദ്യോഗസ്ഥർ മൗനമായി അനുമതി കൊടുക്കുകയും അഴിമതി നടത്തുകയും ചെയ്യുന്ന കാര്യം അറിയാവുന്ന ഒരു മേലുദ്യോഗസ്ഥനും ബസ് ഉടമകൾക്കെതിരെ തിരിയാൻ തയ്യാറാവുന്നില്ല എന്നതാണ് ഇതിന്റെ പിന്നിലെ കഥകൾ എന്നറിയപ്പെടുന്നത്. നന്ദി, നമസ്കാരം.